മുനമ്പം ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തലക്കോട് അംബികാപുരം ഇടവകാംഗങ്ങൾ. വഖഫ് നിയമ ഭേദഗതി മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുക, സ്വന്തം ഭൂമിയിൽ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മുനമ്പം ജനത സമരം നടത്തുന്നത്. മുനമ്പം ഭൂമി സംരക്ഷണത്തിനായുള്ള ജനതയുടെ ഉപവാസ സമരപ്പന്തലിലേക്കുള്ള യാത്ര വികാരി ഫാദർ ജെയിംസ് ചൂരത്തൊട്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഏകദേശം 2 വർഷങ്ങൾക്ക് മുൻപ് ഒരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന മുനമ്പം നിവാസികളോടുള്ള ഞങ്ങളുടെ വലിയ സ്നേഹവും ഐക്യദാർഢ്യവുമാണ് ഇതിലൂടെ പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് അവരെ മാത്രം സംബന്ധിക്കുന്ന വിഷയമല്ല. ഭാവിയിൽ ഇത് കേരളത്തിൽ നിന്നല്ല, ഭാരതത്തിലെ ഏത് പ്രദേശത്തെ ഏത് ജനങ്ങൾക്കും ഒരുപോലെ ബാധകമായിട്ടുള്ള ഒരു ഭീഷണിയുടെ, ഒരു അപകടത്തിന്റെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഒരു പ്രതിഷേധ സൂചകമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് യാത്രയാകുന്നത്. ഒരുപക്ഷെ മുനമ്പം നിവാസികൾ അവർക്ക് വേണ്ടിയല്ല സമരം ചെയ്യുന്നത്, മറിച്ച് ഈ ഒരു സമരം വിജയിക്കുകയാണെങ്കിൽ ഭാരതം ഒട്ടാകെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിജയമായിരിക്കും ഇതിലൂടെ ലഭിക്കുന്നത്.
വഖഫ് നിയമ ഭേദഗതി മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുക, സ്വന്തം ഭൂമിയിൽ റവന്യൂ അവകാശങ്ങൾ പുനർസ്ഥാപിച്ചു നൽകുക എന്നീ ആവശ്യവുമായി മുനമ്പം സമരപ്പന്തലിൽ ഉപവാസ സമരം നയിക്കുന്ന ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായാണ് അംബികാപുരം സെന്റ് മേരീസ് ഇടവക ഐക്യദാർഢ്യ ദിനാചരണം നടത്തിയത്. AKCC, Pitruvedi, DFC, Mathruvedi, KCYM, mission league എന്നീ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിലാണ് മുനമ്പം ഐക്യദാർഢ്യ ദിനാചരണം സംഘടിപ്പിച്ചത്. തുടർന്ന് വികാരി ഫാദർ ജെയിംസ് ചൂരത്തൊട്ടിയുടെ നേതൃത്വത്തിൽ വിശ്വാസികളുടെ ഒപ്പുശേഖരണവും പ്രതിഷേധ റാലിയും സംഘടിപ്പിച്ചു. News desk, KCV news.